പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രത്യാശയുടെ മറ്റൊരു പുതുവത്സരം നമുക്ക് സമ്മാനിച്ച നല്ലവനായ ദൈവത്തിന് ഈ പ്രഭാതത്തിൽ നമുക്ക് നന്ദി അർപ്പിക്കാം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഓർമ്മിപ്പിക്കുന്നത് പോലെ ഭക്തി നിറഞ്ഞ ഹൃദയത്തിൽ നിന്നർപ്പിക്കുന്ന കൃതജ്ഞതയാണ് ദൈവത്തോടുള്ള പ്രാർത്ഥനയുടെ ഏറ്റവും ഉയർന്ന രൂപം. അതുകൊണ്ട് തന്നെ ഈ പുതുവത്സരം ആത്മാർത്ഥമായ ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ആൽഫയും ഒമേഗയും ആദിയും അന്തവുമായ ദൈവമേ, ജീവിതത്തിലെ ഓരോ നിമിഷവും ഞങ്ങളോടൊപ്പമായിരുന്നു കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് ഒരായിരം നന്ദി. ഈ വിശുദ്ധ സുദിനത്തിൽ ദൈവത്തിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവപിതാവിന് നന്ദി അർപ്പിക്കാം. സങ്കീർത്തകനോട് ചേർന്ന് നമുക്ക് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. നമുക്കൊരുമിച്ച് 136-ാം സങ്കീർത്തനം ഏറ്റുപാടാം. കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. നാഥന്മാരുടെ നാഥന് നന്ദി പറയുവിൻ, അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സ്വർഗസ്ഥനായ ദൈവമേ, പുതിയൊരു വർഷാരംഭത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ അങ്ങയുടെ മാർഗനിർദ്ദേശവും സംരക്ഷണവും ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. വിശ്വാസത്തിൽ ദൃഢപ്പെട്ട് പ്രത്യാശയിൽ നവീകൃതരായി അങ്ങേ വെളിച്ചത്തിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയോടുള്ള സ്നേഹത്തിൽ വളരുവാനും മറ്റുള്ളവരെ അങ്ങയിലേക്ക് അടുപ്പിക്കുവാനും ഈ പുതുവത്സരത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ മാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെ ജീവിത മാതൃക അനുകരിച്ചുകൊണ്ട് ദൈവം നമ്മിൽ നിന്നും വലിയ പ്രവൃത്തികൾ ആവശ്യപ്പെടുന്നില്ല, മറിച്ച് സമ്പൂർണ്ണ സമർപ്പണവും നന്ദിയും ആഗ്രഹിക്കുന്നുവെന്ന് കൊച്ചുത്രേസ്യ പുണ്യവതി പറയും പോലെ ലഭിക്കുന്ന എല്ലാ ദാനങ്ങൾക്കും ദൈവത്തിന് നന്ദി അർപ്പിക്കുവാനും ദൈവ ഇഷ്ടത്തിന് സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയെ മാതൃകയാക്കി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.